പീരുമേട് പരുന്തുപാറയ്ക്ക് സമീപം കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും വയോധികൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പീരുമേട് കല്ലാർ പുതുവേലിൽ താമസിക്കുന്ന പീടികപ്പറമ്പിൽ ഷാജിയെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. കാട്ടാനയുടെ സാന്നിധ്യം മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്നത് പ്രദേശത്തെ ജനജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. പീരുമേട് കല്ലാർ പുതുവേലിൽ താമസിക്കുന്ന പീടികപ്പറമ്പിൽ ഷെജിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. കാട്ടാനയുടെ സാന്നിധ്യം മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്നത് പ്രദേശത്തെ ജനജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോയതായിരുന്നു ഷെജി. വിറക് പിറക്കാൻ പോകുന്ന വഴി കല്ലാർ പുതുവേലിൽ മൂക്കയ്യപ്പിള്ള എന്നയാളുടെ പറമ്പിൽ നിന്നും ആന നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ജീവരക്ഷാർത്ഥം തിരിഞ്ഞ് ഓടുകയാണ് ഉണ്ടായത്. ഓടുന്ന വഴി തട്ടി താഴെ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തു. വീട്ടിലെത്തിയതോടെ ഇയാൾ അവശനായിരുന്നു. തുടർന്ന് ഭാര്യയും അയൽവാസികളും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് നടന്ന പരിശോധനയിൽ വാരിയലിന്റെ ഭാഗത്ത് ക്ഷതമുള്ളതായി ഡോക്ടർ കണ്ടെത്തി.
നമ്മൾ ആന ഞാനൊരു ചുള്ളക്കമ്പ് വെട്ടാൻ പോയതാണ്. എന്നാൽ തീ കത്തിക്കാൻ വിറകമ്പില്ല ഒന്നും. ഈ ആന കാരണം വീട്ടുകാർ പോകാൻ പോകുന്നു. എന്നാലും നമ്മൾ പോകേണ്ട ആവശ്യത്തിന് ഞായറാഴ്ച അല്ലെന്ന് ദിവസത്തെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് പോയതാണ്. പോയപ്പം അവിടെ ഒരു ചുള്ളിക്കമ്പ് വെട്ടി മാത്രമേ ഉള്ളൂ. വെട്ടിയപ്പോഴത്തേക്ക് ഈ ആന അങ്ങ് ചീറ്റിക്കൊണ്ട് ഒറ്റ വരുന്നത്. നമ്മളെ പറഞ്ഞാൽ അവിടുന്ന് ഓടി വന്ന് പവർ ലൈൻ ഇപ്പുറം കടന്നു കടന്നു വന്നു പറഞ്ഞാൽ കാല് തട്ടി തേരിക്കകത്ത് അങ്ങ് കമന്നടിച്ച് വീഴുകയായിരുന്നു. വീണ് വീണിട്ട് എനിക്കങ്ങ് പൊങ്ങാനും പറ്റത്തില്ല, എഴുന്നേക്കാനും പറ്റില്ല. പിന്നെ എങ്ങനെയോ നമ്മളെ നല്ല ജീവനും കൊണ്ട് ഒരു വ്യക്തി വീട് വരെ വന്ന് പറ്റി. വന്നു കഴിഞ്ഞിട്ട് ആൾക്കാരെ കണ്ടു കഴിഞ്ഞിട്ടിപ്പം അവരുടെ സഹായത്തോടെ നമ്മൾ ഇവിടെ വരെ വന്നു. ഇവിടെ വന്നിട്ട് ഇരുന്നിടത്തുനിന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ പകൽ സമയത്ത് കാട്ടാനകൾ എത്തിയിരുന്നു. നിരന്തരമായി മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് പ്രദേശത്തെ ജനജീവിതത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മുൻപ് ഒന്നും രണ്ടും കാട്ടാനകളായിരുന്നെങ്കിൽ ഇപ്പോൾ കൂട്ടമായി ആനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനുള്ള നടപടികൾ നടത്തുമ്പോഴും വീണ്ടും ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ ഇറങ്ങി ജനങ്ങളുടെ ജീവിതത്തിന് ദുരിതം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പറയുന്നു. News bureau, Peermade.